ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലമാണ്. ജൂലൈ മാസഫലം പന്ത്രണ്ട് രാശിക്കൂറുകാരുടെയും ഓരോ രാശിക്കൂറുകാരുടെയും ഓരോ വീഡിയോ പ്രത്യേകം പ്രത്യേകം ഇടുന്നതായിരിക്കും. ആദ്യമായിട്ട് പറയാൻ പോകുന്ന ഈ രാശിക്കൂറ് മേടക്കൂറാണ്. അശ്വതി, ഭരണി, കാർത്തികകാല് മേടക്കൂറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. സൂര്യൻ ജൂലൈ പതിനഞ്ച് വരെ മിഥുനൻ രാശിയിലും ശേഷം ജൂലൈ അവസാനം വരെ കർക്കിടകം രാശിയിലുമാണ് സഞ്ചരിക്കുക. ചൊവ്വ ജൂലൈ പന്ത്രണ്ടിന് ഇടവൻ രാശിയിലേക്ക് പകരും. ബുധൻ ജൂലൈ പത്തൊമ്പതിന് ചിങ്ങൻ രാശിയിലേക്കും പകരും. അപ്പോൾ ഈ ഗ്രഹനില പ്രകാരം അശ്വതി, ഭരണി, കാർത്തികാലം മേടക്കൂറുകാർക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ഗുണമുണ്ടാകുന്ന തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായി മെച്ചപ്പെടുന്ന മാസമാണ്. രണ്ട് മൂന്ന് തരത്തിൽ തന്നെ ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. മാനാർത്ഥ ലാഭം പ്രതീക്ഷിക്കാം. മൂന്നാം കൂറിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അഞ്ചാം കൂറിൻ്റെ അധിപനും കൂടിയാണ്. മറ്റുള്ളവരുടെ സഹായങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബസുഖമുണ്ടാകും. പങ്കാളിയുമായി സ്വരച്ചേർച്ചയിലും വന്നു ചേരും. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന ഒരു കാലമാണ്. ആരോഗ്യം നിലനിർത്തും. വലിയ രോഗമില്ലാത്ത കാലയളവാണ്. മനസ്സന്തോഷം കൈവരിക്കും. എല്ലാ കാര്യങ്ങളിലും ശരിയായ തീരുമാനം കൈക്കൊള്ളും. കലാവാസന ഉള്ളവർക്ക് ഗുണമുണ്ടാകുന്ന സമയമാണ്. വിവാഹം കഴിക്കാൻ പോകുന്നവർക്ക് അനുകൂലമായി ഭവിക്കും. പെട്ടെന്നെയുള്ള ധനാഗമെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വരുമാനം കൂടുതൽ പ്രതീക്ഷിക്കാം. വീട്, കെട്ടിടം എന്നിവ പണിയുന്നവർക്ക് അനുകൂല സമയമാണ്. മറ്റ് മരാമത്ത് ജോലിയിൽ ഏർപ്പെടുന്നവർക്ക് കൂടുതൽ വരുമാനം ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂല സമയമാണ്. അഞ്ചാം കൂറിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ മൂന്നാം കൂറിലും നാലാം കൂറിലും സഞ്ചരിക്കുമ്പോൾ തൻ്റെ സന്താനങ്ങളുടെ കാര്യങ്ങൾക്ക് നേട്ടമുണ്ടാകും. അവരുടെ വിദ്യാഭ്യാസത്തിന് കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രദ്ധ ചെലുത്തും. ആരോഗ്യകാര്യങ്ങൾക്കും തൊഴിൽപരമായിട്ടോ വിവാഹ കാര്യങ്ങൾക്കോ പ്രവർത്തിക്കാൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തും.
രണ്ടാം കൂറിൻ്റെ അധിപനും ഏഴാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ മൂന്നാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ പ്രേമിച്ച് വിവാഹം ചെയ്യുന്നവർക്ക് കൂടെയുള്ളവരുടെ സഹായം ഉണ്ടാകും. ബന്ധുക്കളുടെ തടസ്സം മൂലം അത് തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല സന്തോഷകരമായിട്ടുള്ള വിവാഹവും നല്ല അനുഭവങ്ങളും വന്നു ചേരും. ലഗ്നക്കൂറിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ വീഴ്ചകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജൂലൈ മാസം വ്യാഴം, സൂര്യൻ, ശുക്രൻ, കേതു, ശനി എല്ലാം അനുകൂലമായിട്ടാണ് സഞ്ചരിക്കുന്നത് മേടക്കൂറുകാർക്ക്. എല്ലാ കാര്യങ്ങൾക്കും നേട്ടവും സാമ്പത്തിക ഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ കാലഘട്ടത്തിലെല്ലാം ഈ അശ്വതി ഭരണി കാർത്തികാലം മേടക്കൂറുകാർ പ്രയോജനപ്പെടുത്തിയാൽ ഏറ്റവും നേട്ടങ്ങളും ഗുണഫലവും അനുഭവത്തിൽ വന്നു ചേരുമെന്ന് പ്രത്യേകം പറയുന്നു. തൻ്റെ കർമ്മത്തിൽ പുതിയ മാറ്റങ്ങളും തൊഴിൽ തേടി പുറത്തു പോകാനും പോകാനും സാധിക്കും. നാഗാരാധന സ്ഥാനത്ത് പ്രാർത്ഥനയും ഭദ്രകാളിക്കും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.